സുബൈർ സാഹിബ് ഓക്കെയാണോ?
ഓക്കെയാണ്.
ഓക്കെ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിലെ ദിനരാത്രങ്ങളെ ഏറ്റവും നന്നായി ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ യൗമന ഹാദാ ഖൈറൻ മിൻ അംസിന വജ്അൽ ഗദന ഖൈറൻ മിൻ യൗമിന. അല്ലാഹുമ്മ അഹ്യിന ബഅദമാ മാതന വഇലൈഹി നുശൂർ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട ഹദീസ് വചനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തേത്, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഓരോ പ്രഭാതവും ആരംഭിക്കാൻ ആവശ്യപ്പെടുന്നത് പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്ന് മോചിതരായിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ ഒരു പ്രഭാതം ആരംഭിക്കേണ്ടത് എന്നാണ്. ഓരോ മനുഷ്യനും ഉറങ്ങാൻ കിടന്നാൽ പിശാചിന്റെ മൂന്ന് കെട്ടുകൾ അയാളെ ബാധിക്കുന്നതാണ്. ഈ മൂന്ന് കെട്ടുകളും അഴിച്ചുകൊണ്ടായിരിക്കണം, ഇബിലീസിന്റെ മൂന്ന് കെട്ടും പൊട്ടിച്ചുകൊണ്ടായിരിക്കണം ഓരോ പ്രഭാതവും ഓരോ ദിവസവും ആരംഭിക്കേണ്ടത്. എങ്ങനെയാണ് ഇബിലീസിന്റെ കെട്ടഴിക്കുക? ഒന്നാമത്തേത്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ പൈശാചികമായ ഒന്നാമത്തെ കെട്ടഴിയും. പിന്നീട് നിങ്ങൾ ഉളു എടുത്താൽ രണ്ടാമത്തെ കെട്ടഴിയും. രണ്ടറക്കാലത്ത് നമസ്കരിച്ചാൽ മൂന്നാമത്തെ കെട്ടും അഴിയും. ഓരോ പ്രഭാതവും ഈ മൂന്ന് കെട്ടും അഴിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ദിവസം ആരംഭിക്കേണ്ടത്. ഒരു ചെറിയ പ്രാർത്ഥനയല്ലേ, സുന്നത്തല്ലേ എന്ന് ചിലപ്പോ ചിലർക്ക് തോന്നിയേക്കാം. രാവിലെ എഴുന്നേൽക്കുമ്പോ മനസ്സിലുണ്ടല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം? കുഴപ്പമുണ്ട്.
പിശാചിന്റെ ബന്ധനം എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത രൂപത്തിൽ നമ്മളെ തിന്മയിലേക്ക് നയിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല നന്മയിൽ നിന്ന് നമ്മളത് തടഞ്ഞുകൊണ്ടേയിരിക്കും. പിശാചിനോട് നോ പറയുന്ന, പിശാചിന്റെ എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും അഴിച്ചു മുറിച്ചു മാറ്റിക്കൊണ്ടാണ് നമ്മളെ ഒരു ദിവസം ആരംഭിക്കേണ്ടത്. അതുകൊണ്ട് പ്രഭാതത്തിലെ പ്രാർത്ഥന എന്നത് നമ്മുടെ ഉറച്ചൊരു തീരുമാനമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യത്തെ വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. കുറെ കൂടി പൂർണ്ണമായി പറഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ മാതന വഇലൈഹിൻ നുശൂർ. ഞങ്ങളെ ജീവിപ്പിച്ച അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതി. ബഅദമാ മാതന, ഞങ്ങളുടെ മരണത്തിന് ശേഷം. ഉറക്കം ഒരു ചെറിയ മരണമാണ്. വഇലൈഹിൻ നുശൂർ, നിന്നിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ പിന്നീടുള്ള മടക്കം. ഈ ഒരു ബോധത്തോടു കൂടി പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഒരു ദിവസം ആരംഭിക്കേണ്ടത്. വുളു എടുക്കുമ്പോഴും കേവലമായൊരു കർമ്മം എന്നതല്ല, വുളുവിന് അതിൻ്റെതായിട്ടുള്ള ആത്മീയ പ്രാധാന്യമുണ്ട്. രണ്ടരക്കാലത്ത് നമസ്കരിക്കുന്നതിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഇങ്ങനെ പൈശാചികമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എന്നെ സ്വയം മോചിപ്പിച്ചുകൊണ്ടാണ് എൻ്റെ ഒരു ദിവസം ഞാൻ ആരംഭിക്കേണ്ടത്. രണ്ടാമത്തെ ഹദീസ് വചനം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മൂന്ന് വസിയത്തുകളാണ്. ആ വസിയത്ത് ഇങ്ങനെയാണ്: നിത്യജീവിതത്തിൽ നമുക്ക് വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇവിടെ പ്രവാചകൻ പറയുന്നത്, നിങ്ങളുടെ രാത്രി ആരംഭിക്കുന്നത് വിത്ർ കൊണ്ടായിരിക്കുക. രണ്ടാമത്തേത്, നിങ്ങൾ മാസത്തിൽ മൂന്ന് ദിവസം നോമ്പെടുക്കുക. മൂന്നാമത്തേത്, ഓരോ ദിവസവും നിങ്ങൾ ളുഹ നമസ്കരിക്കുക എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ മൂന്ന് കർമ്മങ്ങൾ വളരെ ലളിതമാണ്. അതൊരു ശീലമാക്കി മാറ്റണം. ശീലമെന്ന് പറയാനൊക്കെ എളുപ്പമാണെങ്കിലും അത് ശീലമാക്കി മാറ്റിയെടുക്കുക എന്നത് ഓരോരുത്തരും സ്വയം തീരുമാനിക്കണം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആൾക്കൊരു ബെഡ് കോഫി കിട്ടുക, അതല്ലെങ്കിൽ സുബഹ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു ചായ കുടിക്കുക, വൈകുന്നേരത്ത് ഇന്ന സ്ഥലത്തേക്ക് ഒന്ന് നടക്കാൻ പോവുക, ഇങ്ങനെ പല ശീലങ്ങളുണ്ട്. രാവിലെ നേരത്തെ ഇന്ന പത്രം കിട്ടണം, അത് അയാളുടെ ഒരു ശീലാണ്. അത് വായിക്കുക എന്നുള്ളത് അയാളുടെ ഒരു ശീലാണ്. നല്ല കുറെ ശീലങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഉടനെ ഖുർആൻ പാരായണം ചെയ്യുക, നാലു മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുക, രാത്രി കുടുംബത്തോടൊപ്പം ഇരുന്ന് ഹദീസുകൾ വായിക്കുക, ഇങ്ങനെ നല്ല ശീലങ്ങളുണ്ട്. അപ്പൊ ശീലമെന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളാണ് പ്രവാചകൻ ഹദീസിൽ ഉപദേശമായിട്ട് നൽകുന്നത്. രാത്രി വിത്രോട് കൂടിയിട്ടാവുക. തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകൾ അങ്ങനെ നമസ്കരിച്ചാൽ മതി, അവര് വിത്രാക്കിയിട്ട് തഹജ്ജുദ് ഒഴിവാക്കണമെന്നല്ല. ഭൂരിഭാഗം ആളുകൾക്കും തഹജ്ജുദിന് സാധിക്കാതെ പോകാം. അതുകൊണ്ട് രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒറ്റയായി നമസ്കരിച്ചുകൊണ്ട് നിങ്ങളുടെ രാത്രി അവസാനിപ്പിക്കുക.
രാത്രി ഇശാ നമസ്കരിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ച് സാധിക്കുമെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ ഒന്നോ റക്കായത്ത് വിത്ർ നമസ്കരിക്കുക എന്നതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തഹജ്ജുദ് നമസ്കരിച്ച് ശീലമുള്ള, അങ്ങനെ കൃത്യമായിട്ട് തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകൾ രാത്രി സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് എത്രയാണോ നമസ്കരിക്കുന്നത് അത്ര കഴിഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങും. രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ പുലർച്ചെ എഴുന്നേറ്റ് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുകയും അതിന്റെ അവസാനം ഒറ്റയാക്കുകയും തന്നെയാണ് ചെയ്യേണ്ടത്. സാധ്യമാകാത്ത ആളുകൾ രാത്രിയിൽ ഒറ്റയോട് കൂടിയിട്ട് അവസാനിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം ളുഹാ നമസ്കരിക്കുക എന്നാണ്. ളുഹാ നമസ്കരിക്കുക. ഉച്ചക്ക് മുമ്പ് സൂര്യൻ ഉദിച്ചതിന് ശേഷം നട്ടുച്ചക്ക് മുമ്പുള്ള ഒരു സമയത്ത് രണ്ടരക്കാഴത്തോ നാല് റക്കാഴത്തോ ആറ് റക്കാഴത്തോ എട്ട് റക്കാഴത്തോ വരെ ളുഹാ നമസ്കരിക്കാമെന്ന് ഹദീസുകളിലുണ്ട്. വളരെ പുണ്യകരമായ ഒരു നമസ്കാരമാണ്. എന്നാൽ നമുക്കൊരു ശീലമാണ്, നമ്മളൊരു ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് രണ്ടരക്കാലത്ത് ആ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി അതൊരു ശീലമാക്കുക, രണ്ടരക്കാലത്ത് നമസ്കരിക്കുക. അല്ലെങ്കിൽ ഓഫീസിലെത്തിയാൽ അവിടെ പള്ളി സമീപത്തുണ്ട് എങ്കിൽ അവിടെ പോയിട്ട് രണ്ടരക്കാലത്ത് നമസ്കരിക്കുക. ഇനി വീട്ടിൽ തന്നെ നിൽക്കുന്നവരാണെങ്കിൽ ഒരു കൃത്യമായ സമയം നിശ്ചയിച്ച് ആ സമയത്ത് രണ്ടരക്കാലത്ത് ളുഹാ നമസ്കരിക്കുക. ഇതൊരു ശീലമാക്കി നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. മൂന്ന് ദിവസം മാസത്തിൽ നോമ്പെടുക്കുക എന്നുള്ള, മാസത്തിൽ ഇരുപത്തിയൊൻപതോ മുപ്പതോ ദിവസമുണ്ട്, അതിൽ ഒരു മൂന്ന് ദിവസം എല്ലാം അടുപ്പിച്ച് വേണമെന്നില്ല. ധാരാളമായിട്ട് നോമ്പെടുക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ട്, അത് മറ്റൊരു വശം. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക് മാസത്തിൽ മൂന്ന് ദിവസം അള്ളാഹുവിന് വേണ്ടിയിട്ട് നോമ്പനുഷ്ഠിക്കുക എന്നത് വളരെ പുണ്യകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വളരെ വിലപ്പെട്ട രണ്ട് ഹദീസുകളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് നല്ലവരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ശുക്രൻ ശുക്രൻ ശുക്രൻ. ജസാക്കല്ലാഹു ഖൈറൻ.